ഇന്ന് നമുക്ക് ആലു ഗോബി ഉണ്ടാക്കാം. ഓക്കെ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കോളിഫ്ലവർ. ഇതിന് ആലു ഗോബി എന്നാണ് ഹിന്ദിയിൽ പറയണത്, നമുക്കിത് ഗോബി മസാല എന്ന് പറയാം. ഓക്കെ, സോ ഇത് നമ്മുടെ കോളിഫ്ലവറാണ്. ഇത് മൂന്ന് ഉരുളക്കിഴങ്ങ്. അതുകൂടാണ്ട് നമുക്ക് 2 ടൊമാറ്റോറും കുറച്ച് വെളുത്തുള്ളിയും 2 പച്ചമുളക്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിടാം. കുറച്ച് കൊത്തമല്ലിയും വേണം, അത് നമുക്ക് ഗാർണിഷ് ചെയ്യാനാണ്. ഇതിൻ്റെ ഒരു പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് വേണം നമുക്കതിലിടാൻ. നമുക്കൊരു സ്റ്റീലിൻ്റെ ചീനച്ചട്ടി വെക്കാം. ഞാൻ എല്ലാതും സ്റ്റീലിലാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്, ഹെൽത്തിൻ്റെ അനുസരിച്ചിട്ട്. എന്താ വെച്ചാൽ ബാക്കിയെല്ലാം നല്ല ഒരു ഇതൊന്നും കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് അലുമിനിയം ഇപ്പോൾ തീരെ ഉപേക്ഷിച്ചു നമ്മളൊക്കെ. പിന്നെ സ്റ്റീലാണ് ഇപ്പോൾ അധികം ഉപയോഗിക്കുന്നത്, കുക്കറാണെങ്കിലും. പക്ഷേ ഇതിലെന്താ പേടിച്ചാൽ ഒന്ന് ചിലപ്പോൾ അത് കരി, എന്താ പറയുക, അടി പിടിക്കുക, അതാണ് പ്രശ്നം. അതുകൊണ്ട് വളരെ സ്ലോയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എന്താ പറയുക, ഗ്യാസ് വളരെ സ്ലോ ആക്കിയിട്ടാണ് ഉണ്ടാക്കേണ്ടത്. ചീനച്ചട്ടി ചൂടായി, അതിലൊരു 2 ടീസ്പൂൺ നമുക്ക് എണ്ണ ഒഴിക്കാം. ഇതിലധികം എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജീരകം ഇപ്പം നല്ലോണം പൊട്ടി വരുന്നുണ്ട്. ഓക്കെ, ഇതിൽ നമുക്ക് മസാലകളിടാം. ഒരു ചെറിയ ടീസ്പൂണാണ് കേട്ടോ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് എന്താ പറയുക, മല്ലിപ്പൊടി 2 ടീസ്പൂൺ. മല്ലിപ്പൊടി കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല കേട്ടോ മല്ലിപ്പൊടി. പിന്നെ ഒരു ചെറിയ ടീസ്പൂൺ മുളക് പൊടി. പിന്നെ ആവശ്യാനുസരണം നമുക്ക് ഉപ്പിടാം. ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇവിടെ സീസൺ അല്ല കേട്ടോ, ഈ എന്താ പറയുക, കോളിഫ്ലവറും ഉരുളക്കിഴങ്ങൊക്കെ. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കുറച്ച് ചൂടുവെള്ളത്തിലൊന്ന് ഇട്ട് എടുത്താൽ അതിൽ വല്ല പുഴുവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതായില്ല. രണ്ടും ഒന്നിച്ചിടാം നമുക്ക്. ഓക്കെ, നമ്മൾ ആ ടൊമാറ്റോറിൻ്റെ ഗ്രേവി ഇടുന്നത് പിന്നെയാണ് കേട്ടോ. ആദ്യം നമുക്ക് ഇതിനൊന്ന് വേവിച്ചെടുക്കണം.